നിയമവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് പാസാക്കിയ നിയമത്തോടുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സർക്കാർ പാസാക്കിയ പല നിയമങ്ങളും സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വഖ്ഫ് ഭേദഗതി നിയമം തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റിയുടെ വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്യുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്. അതിലുപരി ഈ രാജ്യത്ത് ഓരോ മത സാമൂഹ്യ വിഭാഗങ്ങൾക്കും രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ച സ്വാതന്ത്ര്യത്തിന് മേലുള്ള, ഭരണഘടനാ അവകാശങ്ങൾക്ക് മേലുള്ള കയ്യേറ്റം കൂടിയാണ്. തീർച്ചയായിട്ടും അത് സമ്പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നതിലൂടെയാണ് മൈനോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ നീതി അതിൽ കൈവരിക്കാൻ കഴിയുക. അതേസമയം പാർലമെന്റ് പാസാക്കിയ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടക്കാല ഉത്തരവിൽ തന്നെ അതിലൊട്ടുമിക്ക നിർദ്ദേശങ്ങളും റദ്ദ് ചെയ്തുകൊണ്ടുള്ള സമീപനമുണ്ടായി, ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് ആശ്വാസകരമാണ്. അന്തിമ വിധിയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. വിഭാഗത്തിന് ഇന്ത്യയിലെ വ്യത്യസ്ത സാമൂഹ്യ ജനവിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ഒരവകാശമാണ് മുസ്ലിം സമൂഹത്തിനും അനുവദിച്ചിരിക്കുന്നത്. എല്ലാ മതവിഭാഗത്തിനും അനുവദിക്കപ്പെട്ടതുപോലെ അത് അവരുടെ വിശ്വാസത്തിന്റെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമെന്ന നിലക്ക് അവരുമായി ബന്ധപ്പെട്ട പ്രാതിനിധ്യത്തോടു കൂടി തന്നെ അത് നടത്താനുള്ള അവകാശം അവർക്ക് വകവെച്ച് നൽകുകയാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് ഓരോ മതവിഭാഗത്തിനും അവരവരുടേതായ ഇത്തരം പ്രോപ്പർട്ടി പ്രൊട്ടക്ട് ചെയ്യുന്നതിനുള്ള സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിന് സിസ്റ്റത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അത് വഖഫ് ബോർഡിനും അതുപോലെ തന്നെ വഖഫ് സംവിധാനത്തിനും സ്വാഭാവികമായി ലഭ്യമാക്കേണ്ടതാണ്. പക്ഷെ അവിടെ ഇപ്പോഴും അതിനകത്ത് മൂന്ന് പേർ അനുവദിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഇത്തരം ഈ വിധി നമ്മുടെ മുമ്പിൽ ആശ്വാസം നൽകുന്നതോടൊപ്പം തന്നെ ഇനിയും അന്തിമ വിധിയിൽ നമ്മൾ തീർപ്പ് ആഗ്രഹിക്കുന്ന, പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ചില ഘടകങ്ങളാണ്. അത്തരം കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യപ്പെടുന്നിടത്താണ് സമ്പൂർണ്ണ നീതി പുലരുക. തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു നിയമത്തിലുള്ള ഇടക്കാല ഉത്തരവിൽ തന്നെ ഇത്തരം ധീരമായ നടപടികൾ ഉണ്ടാകുന്നത് അന്തിമ വിധി പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായിരിക്കുമെന്ന സൂചനയായിട്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുവെ മനസ്സിലാക്കുന്നത്. അത് പിന്നെ ന്യൂന പിന്നെ അതിനകത്ത് ഓരോ ബോഡിയുടെയും പ്രാതിനിധ്യക്കുറവിന്റെയും കൂടുതലിന്റെയും അടിസ്ഥാനത്തിൽ അതിനെ മറികടക്കാം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇന്ത്യയിൽ പിന്നെ എല്ലാ വിഭാഗത്തിലും ഉണ്ടാകുന്ന തുല്യ അവകാശം എന്ന് പറയുന്ന ഭരണഘടനാപരമായ ഒരു അവകാശമുണ്ടല്ലോ, അത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രം നിരാകരിക്കപ്പെടുന്നൊരു ഡിസ്ക്രിമിനേഷന്റെ ഒരു തലം അതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ആരും മറ്റു മതവിഭാഗത്തിന്റെ ഇത്തരം വിശ്വാസപരമായ പ്രോപ്പർട്ടി പ്രൊട്ടക്ട് ചെയ്യുന്നിടത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്, സിഖ് മതത്തിനോ ഹിന്ദു മതത്തിനോ മറ്റു മതത്തിന്റെ പ്രാതിനിധ്യം ഉണ്ടാകണം എന്ന് പറയാൻ പാടില്ലാത്തത് പോലെ തന്നെ പ്രധാനമാണ് ഇതുമായി ബന്ധപ്പെട്ടും പിന്നെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായ അവകാശമാണ്.
ഈ വഖഫ് ചെയ്യുന്ന ആൾക്ക് അഞ്ചു വർഷം എന്തോ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത് അതിപ്പോ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സംസ്ഥാനങ്ങൾക്ക് ചട്ടം ഉണ്ടാക്കുന്നത് വരെയാണ് സ്റ്റേ പറഞ്ഞത്.
ഉം, ഉം. അതെ അതെ
വ്യത്യസ്ത സംസ്ഥാനങ്ങൾ വ്യത്യസ്ത രീതിയിൽ ചട്ടങ്ങൾ ഉണ്ടാക്കിയാൽ അവിടെ വീണ്ടും വഖഫ് ചെയ്യാനുള്ള അവകാശം കൂടി റദ്ദാക്കപ്പെടില്ലേ?
അതെ തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായ പഠനം ഇനിയും നടക്കേണ്ടതുണ്ട്. ഒന്ന്. അതോടൊപ്പം തന്നെ നിയമപരവും രാഷ്ട്രീയവുമായ ഇടപെടലുകളും പോരാട്ടവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇത് ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശ പോരാട്ടവുമായി ബന്ധപ്പെട്ട അന്തിമമായൊരു തീർപ്പല്ല. അന്തിമമായ വിധിയും അന്തിമമായ തീർപ്പും അനുകൂലമായി തീരുന്നത് വരെയുള്ള ജനാധിപത്യപരവും നിയമാനുസൃതവുമായ ഇടപെടലുകൾ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ഭാഗത്ത് നിന്നും, മുസ്ലിം മൈനോറിറ്റിയുടെ എന്നുള്ളതല്ല, ഇത് ഇന്ത്യയുടെ ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഇന്ത്യൻ ജനത ഇതിനെ ഏറ്റെടുത്തത് എന്നത് സന്തോഷകരമാണ്. അത് ഈ സന്ദർഭത്തിൽ പറയേണ്ട ഒരു കാര്യമാണ്. ജാതി മത ഭേദമന്യേ രാജ്യത്തെ എല്ലാ മതേതര രാഷ്ട്രീയ കക്ഷികളും ഒരുപോലെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഇഷ്യൂ ഉയർത്തിയത്. ആ അർത്ഥത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും ജനാധിപത്യപരമായ ഇടപെടലുകളും നിയമ പോരാട്ടവും അന്തിമമായി സമ്പൂർണ്ണ നീതി പുലരുന്നത് വരെ തുടരുക എന്നുള്ളതാണ് പൊതുവെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് ഉൾപ്പെടെയുള്ള ദേശീയ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ മതസംഘടനകളുമെല്ലാം തീരുമാനിച്ചിട്ടുള്ള കാര്യം.